ഇത്ര അധികം ലാപ്ടോപ്പുകൾ നമ്മുടെ റെഡി സ്റ്റോക്ക് ഉണ്ട്. ഇന്ന് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് കിട്ടിയ പ്രൈസിന് ലാപ്ടോപ്പുകൾ കൊടുത്തിട്ട് സെയിൽ ചെയ്യാണ്. അത് ബെസ്റ്റ് ഓഫറാണ്. ഇന്ന് മാത്രമാണ് ഈ ഓഫർ ഉള്ളത് കേട്ടോ. ഈ ഓണത്തിന് ലാപ്ടോപ്പ് വാങ്ങാൻ ആഗ്രഹിച്ചിട്ട് ലാപ്ടോപ്പ് വാങ്ങാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ലാപ്ടോപ്പുകൾ ഒരു നൂറെണ്ണം പോലും യൂസ്ഡ് ലാപ്ടോപ്പുകളുണ്ട്. നല്ല കണ്ടീഷനുള്ള ലാപ്ടോപ്പുകളാണ്. ഗെയിമിംഗ് ലാപ്ടോപ്പുകൾ ഒന്നും നിലവിൽ സ്റ്റോക്ക് ഇല്ല. അപ്പൊ ഈ ലാപ്ടോപ്പുകളെല്ലാം നമ്മൾ കിട്ടിയ പ്രൈസിന് ഇന്ന് സെയിൽ ചെയ്യാണ്. ഇന്ന് മാത്രമുള്ള ഓഫറാണ്. ഇന്ന് കഴിഞ്ഞാൽ ഈ ഓഫർ ഇല്ല കേട്ടോ. അപ്പൊ നമ്മളെ കയ്യിലുള്ള മോഡൽസുകൾ ഏതെല്ലാം എന്നുള്ള ജസ്റ്റ് ഒന്ന് കാണിച്ചുതരാം. ഐ ഫൈവിലെ എട്ടാമത്തെ ജനറേഷൻ ഉണ്ട്. എയ്റ്റ് ജി ബി റാം, ഇരുന്നൂറ്റമ്പത്തി ആറ് G B S S D ഉള്ള ഡെല്ലിന്റെ Latitude seven four double zero. ഈ ഒരു മോഡൽ ഒരു മുപ്പതെണ്ണം നമ്മുടെ റെഡി സ്റ്റോക്ക് ഉണ്ട്. നല്ല ഫിനിഷിംഗ് ഉള്ള മോഡലാട്ടോ. ഇത് നോക്കി നോക്കിയേ. അതിന്റെ ഡിസ്പ്ലേ ഒക്കെ ഫുൾ എച്ച് ഡി ഡിസ്പ്ലേ ആണ്. നല്ല ക്ലാരിറ്റി ഉള്ള ഡിസ്പ്ലേ ആണ്. ഈ ഒരു മോഡലാണ് ഇതെല്ലാം. ഇതെല്ലാം ഈ ഒരു മോഡലാണ്. ഇതൊരു മുപ്പതെണ്ണം സ്റ്റോക്ക് ഉണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ള ലാപ്ടോപ്പാണ് ലെനോവയുടെ ThinkPad T four eight zero S കേട്ടോ. I five എട്ടാമത്തെ ജനറേഷൻ ആണ്. എയ്റ്റ് ജി ബി ഇരുന്നൂറ്റമ്പത്തി ആറ് ടച്ച് സ്ക്രീൻ ഉള്ള ഈ ഒരു ലാപ്ടോപ്പ് ഒരു പത്തൊമ്പത് സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ഐ സെവനിലെ എട്ടാമത്തെ generation Latitude five three double zero ഡെല്ലിന്റെ laptop, thirteen inch display വരുന്നത് കേട്ടോ. ഇതൊരു അഞ്ചെണ്ണം സ്റ്റോക്ക് ഉണ്ട് ഈ ഒരു മോഡൽ. I സെവനിലെ സിക്സ്ത് ജനറേഷൻ ഡെല്ലിന്റെ Latitude seven four seven zero i seven sixth generation, ഇരുന്നൂറ്റമ്പത്തി ആറ് G B eight G B ആണ് വരുന്നത്. ഇതെല്ലാം നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന മോഡലുകളാണ് കേട്ടോ. എയ്റ്റ് ജി ബി എന്നുള്ള പതിനാറ് ജി ബി ആക്കാം, ഫൈവ് ട്വൽവ് ആക്കാം, എല്ലാം വൺ ടി ബി എല്ലാം ആക്കാൻ പറ്റുന്ന ഓപ്ഷനാണ്. ഐ സെവനിൽ സിക്സ്ത് ജനറേഷൻ ഇതൊരു ഏകദേശം പത്തൊമ്പത് പത്തൊമ്പത് സ്റ്റോക്ക് ഉണ്ട്. പിന്നെ അൾട്രാ ബുക്ക് ഉണ്ട്. ഡെല്ലിന്റെ Latitude E seven four seven zero i seven six generation ഈ ഒരു മോഡൽ. I ഫൈവില് എട്ടാമത്തെ ജനറേഷൻ, നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഒരു മോഡലിന്റെ തേർട്ടീൻത്ത് തേർട്ടീൻ ഇഞ്ച് ഡിസ്പ്ലേ വരുന്നത്. ഇതെല്ലാം ഫോർട്ടീൻ ഇഞ്ച് ആണ്. ഇത് തേർട്ടീൻ ഇഞ്ച് ഡിസ്പ്ലേ ഒരു നാലെണ്ണം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ ഈ ഒരു മോഡൽ. പിന്നെ ഡെല്ലിന്റെ Latitude five four two zero i സെവനിൽ ഇലവന്ത് ജനറേഷൻ വരുന്നുണ്ട്. എയ്റ്റ് ജി ബി ഫൈവ് ട്വൽവ് വരുന്നുണ്ട്. എയ്റ്റ് ജി ബി എന്നുള്ളത് പതിനാറ് ജി ബി ആക്കാൻ പറ്റുന്ന മോഡൽ നമുക്ക് റെഡി സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ഐ സെവനിൽ ഇലവന്ത് ജനറേഷൻ തന്നെ സെവൻ ഫോർ ടു സീറോ. ഇത് തേർട്ടീൻ ഇഞ്ചാണ് ഡിസ്പ്ലേ വരുന്നത് കേട്ടോ. മുപ്പത്തിരണ്ട് ജി ബി റാം ഉണ്ട്. Five twelve G B S S D വരുന്ന ഈ ഒരു മോഡൽ. I ഫൈവില് നയൻത്ത് ജനറേഷൻ സ്റ്റോക്ക് ഉണ്ട്. ഐ ഫൈവില് ടെൻത്ത് ജനറേഷൻ സ്റ്റോക്ക് ഉണ്ട്. ഐ ഫൈവില് സെവൻത്ത് ജനറേഷൻ തേർട്ടീൻ ഇഞ്ച് വരുന്നത് സ്റ്റോക്ക് ഉണ്ട്. എച്ച് പിയുടെ എലൈറ്റ് ബുക്ക് ഉണ്ട് കേട്ടോ. എയ്റ്റ് ഫോർട്ടി ജി ഫൈവ് നമ്മുടെ ഒരു അഞ്ചെണ്ണം സ്റ്റോക്ക് ഉണ്ട്. ഇത് ഐ സെവനിലെ എട്ടാമത്തെ ജനറേഷൻ എയ്റ്റ് ജി ബി ഇരുന്നൂറ്റമ്പത്തി ആറ് വരുന്നതാണ്. എച്ച് പിയുടെ പ്രോ ബുക്ക് ഉണ്ട് കേട്ടോ. എച്ച് പിയുടെ ProBook four forty G eight eleventh generation fourteen inch. ഇത് ഏകദേശം നമ്മുടെ അടുത്തൊരു നാലെണ്ണം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. പ്രോ ബുക്ക് ഇതെല്ലാം പ്രോ ബുക്ക് ആണ്. പിന്നെ എച്ച് പിയുടെ എലൈറ്റ് ബുക്ക് ഉണ്ട്, one zero three zero full H D I P S പാനലൊക്കെ ഉള്ള ത്രീ സിക്സ്റ്റി റൊട്ടേഷൻ ചെയ്യാൻ പറ്റുന്ന ടച്ച് സ്ക്രീൻ ലാപ്ടോപ്പ് നമ്മുടെ അടുത്ത് ഒരെണ്ണം സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ലാപ്ടോപ്പ് മാക് ബുക്ക് ഉണ്ട് കേട്ടോ. മാക് ബുക്ക് പ്രോ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഒരെണ്ണം സ്റ്റോക്ക് ഉണ്ട്. ഐ സെവനിലാണ്, പതിനാറ് ജി ബി ഫൈവ് ട്വൽവ് വരുന്നത്. പിന്നെ ലെനോവയുടെ മോഡലുണ്ട്, എച്ച് പിയുടെ മോഡൽ. ഇത് ഇത്ര അധികം ലാപ്ടോപ്പ് നമ്മുടെ റെഡി സ്റ്റോക്ക് ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത്. ഇന്ന് മാത്രമുള്ള ഒരു ഓഫറാണ്. ബെസ്റ്റ് പ്രൈസിനാണ് കൊടുക്കുന്നത്. ഓഫർ എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് പ്രൈസിന്റെ ഓഫറാണ്. നമുക്ക് കിട്ടിയ പ്രൈസിന് നിങ്ങൾക്ക് തരാണ്. ഓക്കെ.